മാനദണ്ഡങ്ങൾ ലംഘിച്ച് കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കാൻ ഉത്തരവ് മറ്റു ആശുപത്രികളിൽ മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിച്ച് പരിചയമുള്ള സീനിയർ ഡോക്ടർ ഈ ആശുപത്രിയിൽ ഉള്ളപ്പോഴാണ് ജൂനിയർ ഡോക്ടറിന് ചുമതല കൈമാറിയത് ഇതിൽ പ്രതിഷേധവുമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വന്നു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റിയിൽ പ്രമേയം പാസാക്കുകയും ചെയ്തു മുമ്പ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ താരുമാറായി ചികിത്സ പോലും കാര്യക്ഷമമല്ലാത്ത സ്ഥിതിയാണ് ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർക്ക് പകരം ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തന പരിചയമുള്ള ഡോക്ടർക്ക് ചുമതല കൈമാറുകയായിരുന്നു ഒരു പതിറ്റാണ്ടത്തെ പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ ഇവിടെയുള്ളപ്പോഴാണ് ഈ നടപടി സംഘടനാ നേതാവിന്റെ ഇടപെടലാണ് ഇടപെടലാണിതിന് കാരണമെന്നും ആക്ഷേപമുയരുന്നുണ്ട് ഈ ഡോക്ടർ സംഘടനയിൽ അംഗമല്ലാത്തതിനാലാണ് മെഡിക്കൽ ഓഫീസർ ചുമതല നൽകാത്തതെന്ന പരാതിയും ശക്തമാണ് സീനിയർ ഡോക്ടറുടെ സേവനം ലഭിക്കുമെന്നിരിക്കെ മാനദണ്ഡങ്ങൾ ൾക്ക് വിരുദ്ധമായി ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കിയ നടപടിക്കെതിരെ പഞ്ചായത്ത് പ്രമേയം പാസാക്കി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കണമെന്നും ആശുപത്രിയിലുള്ള ഒഴിവുകൾ നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം പാസാക്കിയത് പാസ്സാക്കിയത് അംഗങ്ങൾ പങ്കെടുത്ത കമ്മിറ്റിയിൽ ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കോഴിക്കാട്ട് പറഞ്ഞു മെഡിക്കൽ വളരെ വിചിത്രമായ നടപടികളാണ് സീനിയർ ഡോക്ടർ അവിടെ ആശുപത്രിയിൽ വർഷങ്ങളായി ഇരിക്കെ ഡ്യൂട്ടിയിൽ കയറി ആറുമാസം പോലും ആകാത്ത സീനിയർ ഒരു ജൂനിയർ ഡോക്ടറെ ആണ് അവിടെ മെഡിക്കൽ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത് അത് ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നടത്തിപ്പിനെ വളരെ മോശകരമായി ബാധിക്കും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണെന്നിരിക്കെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിങ്ങിൽ പുതിയ ഇതു എന്ന് പറയുന്നൊരു ഡോക്ടർ സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറെ നിയമിക്കണമെന്നുള്ള പ്രമേയം ഐക്യേണ്ടനെ പാസാക്കി ഇന്ന് മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിൽ നടപടിയുണ്ടായി ഈ അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയിൽ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഡി എം എയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഡി എം കണ്ടു ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പഞ്ചായത്തിലുള്ളത് അത് നടപ്പിലാക്കാൻ പ്രവൃത്തി പരിചയമുള്ള മെഡിക്കൽ ഓഫീസറുടെ സേവനം ആവശ്യമാണ് ആശുപത്രിയിൽ രണ്ടു ഡോക്ടർമാരുടെയും ഫാർമസിസ്റ്റ് സ്റ്റാഫ് നഴ്സ് എന്നിവരുടെ ഓരോ ഒഴിവുകളുമുണ്ട് അത് നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ